തകർത്തു പെയ്യുന്ന മഴ ജനജീവിതത്തെ നിസ്സാരമായിട്ടല്ല, നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഇതിൻ്റെയൊക്കെ വാർത്തകൾ നിത്യവും നമ്മൾ കേൾക്കുന്നുണ്ട്. മൺസൂൺ മഴയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം സാധാരണക്കാരെ മാത്രമല്ല ഇപ്പോൾ അധികാരികളെയും ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ പെയ്താൽ ഈ മഴയും ചെന്നെത്തുന്നത് പ്രളയത്തിലായിരിക്കുമോ? ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ മൺസൂണിൻ്റെ രണ്ടാം പകുതിയിൽ, അതായത് ഓഗസ്റ്റ് മാസത്തിൽ ധാരാളമായി മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്നാണ് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഇത് പ്രളയത്തിന് കാരണമാകുമോ എന്നറിയണമെങ്കിൽ ജൂലൈ അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും എന്നും മുന്നറിയിപ്പ്. മൺസൂണിന്റെ ശക്തി ഈ ആഴ്ചയോടെ, വെള്ളിയാഴ്ചയോടെ കുറഞ്ഞു വരികയാണ്. ചുരുക്കം ചില വടക്കൻ ജില്ലകളിൽ ചെറിയ തോതിൽ മഴയുണ്ട്. ഈ വർഷത്തെ മൺസൂൺ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ജൂണിൽ ലഭിച്ച മഴ പൊതുവെ കുറവായിരുന്നു. ജൂലൈ പകുതിയോടെ ഈ കുറവ് പരിഹരിക്കപ്പെട്ടു. -16 ജൂലൈ 16-ലെ സീസണൽ ഡിപ്പാർച്ചർ. അതായത് ജൂൺ 1 മുതൽ ജൂലൈ 16-ാം തീയതി വരെയുള്ള കേരളത്തിലെ ആകെ കിട്ടിയ മഴയുടെ അളവ് സാധാരണ നിലയിലേക്ക് വന്നിട്ടുണ്ട്. ജൂലൈ 15 രാവിലെ 8:30 മുതൽ ജൂലൈ 16 രാവിലെ 8:30 വരെയുള്ള അളവനുസരിച്ച് സാധാരണ നിലയിൽ കിട്ടുന്നതിലും കൂടുതൽ അളവിലാണ് മഴ ലഭിച്ചിട്ടുള്ളത്. പണ്ടൊക്കെ മഴ വന്നാൽ തന്നെ മൺസൂൺ വന്നു എന്നാണ് കണക്കാക്കിയിരുന്നത്. ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലേക്കുള്ള മൺസൂണിന്റെ എൻട്രി പോയിന്റ് ആയിട്ടാണ് കേരളത്തെ കണക്കാക്കിയിരുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലെ മെയ് 10-ന് ശേഷമുള്ള എല്ലാ ദിവസത്തെയും മഴ നോക്കിയിട്ടാണ് പണ്ട് മൺസൂൺ വന്നോ ഇല്ലയോ എന്നൊക്കെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തെ മാറിയ സാഹചര്യത്തിൽ മഴ പെയ്താൽ മാത്രം മൺസൂൺ വന്നു എന്ന് പറയാനാവില്ല. അതിന് 3 മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, അറബിക്കടലിലൊരു പ്രത്യേക ഏരിയ ഉണ്ട്, ഒരു സ്ഥലമുണ്ട്. ആ ഏരിയയിലെ കാറ്റിൻ്റെ വേഗത, പൊക്കം, മേഘത്തിൻ്റെ അളവ്, ഇതൊക്കെ നോക്കിയാണ് പെയ്യുന്ന മഴ മൺസൂണിൻ്റെ ഭാഗമാണോ അതല്ലാത്ത മഴയാണോ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ ഫാക്ടേഴ്സൊക്കെ ഒത്തു വന്നാൽ മാത്രമേ മൺസൂൺ വന്നു എന്ന് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാനും അധികാരികൾക്ക് സാധിക്കുകയുള്ളൂ. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അഥവാ സൗത്ത് വെസ്റ്റ് മൺസൂൺ, വടക്ക് കിഴക്കൻ കാലവർഷം എന്നിങ്ങനെ രണ്ട് മൺസൂണുകളാണ് കേരളത്തിനുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ കാറ്റിന്റെ ദിശ കേരളത്തിലേക്ക് തെക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് വീശുക. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ സമയത്ത് കാറ്റ് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നാണ് കേരളത്തിലേക്ക് വീശുക. കൃത്യം എതിർ ദിശയിലേക്കാണ് ഈ രണ്ട് സീസണുകളിലും കാറ്റ് വീശുക. അതുകൊണ്ടാണ് ഇതിനെ seasonal reverse flow of wind എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാറ്റിന്റെ ദിശ കൂടി മാറിയാലേ അതിനെ മൺസൂൺ എന്ന് പറയാൻ സാധിക്കൂ. തുടർച്ചയായി മഴ പെയ്യുന്ന പ്രതിഭാസമല്ല മൺസൂണിൻ്റേത്. ഓരോ സ്പന്ദങ്ങൾ ആയാണ് മൺസൂൺ മഴ പെയ്യുക. അടുപ്പിച്ച് കുറച്ച് ദിവസം പെയ്യും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് പെയ്യില്ല, വീണ്ടും പെയ്യും. ഇതാണ് മൺസൂണിൻ്റെ രീതി. അതിൻ്റെ ദൈർഘ്യം കൂടും കുറയും. അങ്ങനെയാണ് കേരളത്തിൽ പെയ്യുന്ന മഴയുടെ അളവ് മാത്രം വെച്ചാണ് കേരളത്തിലെ മൺസൂണിനെ നമുക്ക് നിർവചിക്കാൻ സാധിക്കുക. മൺസൂൺ എന്ന് പറയുന്നത് ഒരു പ്ലാനറ്ററി സ്കെയിലാണ്. അതായത് ഒരു ലാർജ് സ്കെയിൽ പ്രോസസ്സിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കേരളത്തിൽ പെയ്യുന്ന മൺസൂൺ. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്ന് വായു പ്രവാഹം ഉത്തരാർദ്ധഗോളത്തിലേക്ക് വരുന്നു. ഇതിൽ രണ്ട് അർദ്ധഗോളങ്ങൾ ഉൾപ്പെടും. അതുകൊണ്ടാണ് അതിനെ പ്ലാനറ്ററി സ്കെയിൽ എന്ന് പറയുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലോ സമുദ്രത്തിലോ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഈ മഴയുടെ അളവിനെ സ്വാധീനിക്കും. അന്തരീക്ഷവും സമുദ്രവും ഒരുമിച്ച് ഇന്ററാക്ട് ചെയ്യുന്നതിന്റെ ഫലമാണല്ലോ മഴ എന്ന് പറയുന്നത്. ഇത്രയും നാൾ നമ്മൾ എൽനീനോ കണ്ടീഷനിലായിരുന്നു എന്ന് അധികാരികൾ പറയുന്നു. തെക്കേ അമേരിക്കൻ തീരത്തിനടുത്തുള്ള പസഫിക് സമുദ്രത്തിലെ വായും വായുവും ജലവും സാധാരണയിൽ കൂടുതലായി ചൂടാകുന്ന അവസ്ഥയാണ് നമ്മൾ എൽനീനോ എന്ന് പറയാറുള്ളത്. ഇത് മൺസൂണിനെ വിപരീതമായി ബാധിക്കുന്നതായാണ് ഒബ്സർവേഷൻസ് കാണിക്കുന്നത്. ആ സ്ഥിതിയിൽ നിന്ന് ഇപ്പോൾ ന്യൂട്രൽ അല്ലെങ്കിൽ നോർമൽ കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും ഇത് ലാനീന കണ്ടീഷനിലേക്ക് പോകും എന്നാണ് ഇപ്പോഴത്തെ പ്രവചനങ്ങൾ കാണിക്കുന്നത്. തെക്കേ അമേരിക്കൻ തീരത്തിനടുത്തുള്ള പസഫിക് സമുദ്രത്തിലെ ജലത്തിന്റെ താപനില സാധാരണ നിലയിൽ കുറയുകയാണെങ്കിൽ ആ അവസ്ഥയാണ് ലാനീന കണ്ടീഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒന്നാണ് ന്യൂനമർദ്ദങ്ങൾ. ബംഗാൾ ഉൾക്കടലിൽ ഒന്നിനു പുറകെ ഒന്നായി ന്യൂനമർദ്ദങ്ങൾ ഉണ്ടായതിന്റെ ഫലമാണ് 2018 പ്രളയത്തിന് കാരണമായത്. സാധാരണഗതിയിൽ ഈ ന്യൂനമർദ്ദങ്ങൾ ഒഡീഷ അല്ലെങ്കിൽ ബംഗാൾ തീരത്തിനടുത്ത് രൂപം കൊണ്ട് വടക്ക് പടിഞ്ഞാറ് ദിശയിലൂടെ സഞ്ചരിച്ച് രാജസ്ഥാനിൽ ചെന്ന് ചേരുന്നതാണ് രീതി. ഗംഗയുടെ ഭൂമിയിലൂടെ വടക്ക് പടിഞ്ഞാറായി നീങ്ങി രാജസ്ഥാൻ, മധ്യപ്രദേശ് ഭാഗങ്ങളിൽ വന്നു ചേരും. അതാണ് പതിവ്. ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സമയത്ത് സാധാരണഗതിയിൽ കേരളത്തിന് മഴ ലഭിക്കും. എന്നാൽ 2018 പതിവിന് വ്യത്യസ്തമായിട്ട് വടക്ക് ഭാഗത്തിന് പകരം തെക്ക് ആന്ധ്രയ്ക്കരികിലൂടെയാണ് ഈ സിസ്റ്റങ്ങൾ സഞ്ചരിച്ചത്. അത് കേരളത്തിലെ മഴയും സാരമായി സ്വാധീനിച്ചു. അതിൻ്റെ ഫലമായാണ് അന്ന് പതിവിൽ കൂടുതൽ മഴ കേരളത്തിന് കിട്ടിയതും. അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള ഒരു മഴയായത് കാരണം ഒന്നിനു പിറകെ ഒന്നായി ന്യൂനമർദ്ദങ്ങളുണ്ടായി. ആ ദിശയിൽ തന്നെ പോവുകയും ചെയ്തുകൊണ്ടാണ് കുറേ മഴ അങ്ങനെ ലഭിച്ചത്. അതുകൊണ്ടാണ് അത് കേരളത്തിൽ പ്രളയമുണ്ടായത്. ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന വലിയ മഴയാണ് ഇപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റം തന്നെയാണ് ഇതിൻ്റെ കാരണമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. സാധാരണ കാലവർഷത്തിൽ എപ്പോഴും അന്തരീക്ഷം എങ്ങനെയാണ് മൂടിക്കെട്ടി നിൽക്കും, തിരിമുറിയാതെ പെയ്യും. ആ രീതി തന്നെയാണ് നമ്മളൊക്കെ കണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ശക്തിയായ മഴ പെയ്യും, ഒരിടവേള വരും, വീണ്ടും ശക്തിയായി പെയ്യും, പിന്നാലെ ഒരിടവേള, ഈ ഒരു പാറ്റേൺ. ഇത് കേരളം മാത്രം നേരിടുന്ന പ്രശ്നമല്ല. തീവ്രമായ കാലാവസ്ഥ ബാധിക്കാത്ത ഒരു രാജ്യവും ഇന്ന് ലോകത്തില്ല. ഒന്നുകിൽ അതിശക്തമായ ഉഷ്ണതരംഗം, അതുമൂലമുണ്ടാകുന്ന വരൾച്ച, അതല്ലെങ്കിൽ അതിശക്തമായ മഴ, അതിനോടനുബന്ധിച്ചുള്ള വെള്ളപ്പൊക്കം, വ്യത്യസ്ത രാജ്യങ്ങളെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോസസ്സായി വന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്രമായ കാലാവസ്ഥാ അനുഭവങ്ങൾ നമുക്ക് കൂടിയിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതൊന്നുണ്ട്. ഉണ്ടാകാൻ സാധ്യതയുള്ള ആഘാതത്തിന്റെ തോത് കുറയ്ക്കുക, ജീവനും സ്വത്തിനും സംഭവിക്കാവുന്ന നഷ്ടങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതൽ നടപടികൾ കൈക്കൊള്ളുക എന്നത് തന്നെയാണ് പറയാനുള്ളത്. ഏതൊരു മഴക്കാലത്തും പറയുന്നത് പോലെ മഴക്കാലത്ത് സുരക്ഷിതമായിരിക്കാൻ ശ്രദ്ധിക്കുക. News desk Karma News.